നമസ്തേ കൂട്ടുകാരെ, ടീച്ചറിൻ്റെ എല്ലാ കുട്ടികൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വെങ്കല യുഗ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ചാലോ? അതെ, വെങ്കല യുഗത്തിൽ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലാസ്സിലേക്ക് കേൾക്കാവേ. വെങ്കലയുഗ സംസ്കാരങ്ങൾ. വെങ്കലയുഗത്തിൽ മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഈ മാറ്റങ്ങളുടെ ഫലമായി നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വെങ്കലയുഗത്തിൽ സംസ്കാരങ്ങൾ രൂപപ്പെട്ടു. അത്തരത്തിൽ രൂപപ്പെട്ട വെങ്കലയുഗ സംസ്കാരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഈ ചിത്രം ഒന്ന് നോക്കിയേ എല്ലാവരും. Mesopotamian, Egyptian, Chinese, Harappan. വെങ്കലയുഗ സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തത് ഏതൊക്കെയാ നോക്കിയേ? ഏതൊക്കെയാ മക്കളെ പറയൂ? Mesopotamian, Egyptian, Chinese, Harappan. Okay, ഇനി അടുത്തൊരു ഭാഗമാണ് വെങ്കലയുഗത്തിൽ നിലനിന്നിരുന്ന നാല് പ്രധാന സംസ്കാരങ്ങളെ ചുവടെ നൽകിയിരിക്കുന്ന ഭൂപടത്തിൽ കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കിയാലോ? അപ്പം നോക്കാം. ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരം എവിടെ ഉടലെടുത്തത്? ഓ അതെ, ഹൊയാങ്ഹോ നദീതീരത്ത്. അടുത്താണ് ഹാരപ്പൻ സംസ്കാരം. ഹാരപ്പൻ സംസ്കാരം എവിടെയാണ് മക്കളെ രൂപപ്പെട്ടത്? അതെ, സിന്ധു നദി. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസപ്പൊട്ടോമിയൻ സംസ്കാരം യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദികൾക്കിടയിലാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം രൂപപ്പെട്ടത്. ഇനി അടുത്തതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം, നൈൽ നദിയിലല്ലേ. ഭൂപടം 1-1 നിരീക്ഷിച്ച് പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ വികസിച്ചു വന്ന നദീതടങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. അപ്പം മെസപ്പൊട്ടോമിയൻ നദികൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ എന്തോ ബ്ലാങ്ക് ആയിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്താലോ? അപ്പോൾ മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഇപ്പം നമുക്കെല്ലാം നമ്മൾ പഠിച്ചു, നമ്മൾ മക്കൾ എല്ലാവരും പഠിച്ചു, എല്ലാവരും പറയേ. ആ അതെ, മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഏത് നദി തീരത്താണ് രൂപം കൊണ്ടത്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്ന രണ്ട് നദികൾക്കിടയിലാണ് ഏത് സംസ്കാരം രൂപപ്പെട്ടത്? മെസപ്പൊട്ടോമിയൻ സംസ്കാരം രൂപപ്പെട്ടത്. അടുത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്ഷ്യൻ സംസ്കാരം എവിടെയാണ് രൂപപ്പെട്ടത്? അതെ, നമ്മൾ ചിത്രത്തിലേക്ക് നോക്കി എല്ലാവരും ഈജിപ്ഷ്യൻ സംസ്കാരം രൂപപ്പെട്ടത് നൈൽ നദീതീരത്തിലല്ലേ. ഇനി അടുത്താണ് ഹാരപ്പൻ സംസ്കാരം. ഹാരപ്പൻ സംസ്കാരം എവിടെയാണ് മക്കളെ രൂപപ്പെട്ടത്? അതെ, നമ്മുടെ ഇന്ത്യയിലല്ലേ, സിന്ധു നദീതീരങ്ങളിൽ. ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു ഭാഗത്തുള്ള ബോർഡറിൽ സിന്ധു നദിയുടെ തീരങ്ങളിലാണ് ഹാരപ്പൻ സംസ്കാരം രൂപപ്പെട്ടത്. അടുത്താണ് ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരം എവിടെയാണ് മക്കളെ രൂപപ്പെട്ടത്? ആ ഹൊയാങ്ഹോ നദീതീരത്ത്. ഓക്കെ, വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതീരത്തിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കാം? ടീച്ചറിൻ്റെ മക്കൾ പറയും എന്തുകൊണ്ടായിരിക്കാം? അതെ, നദീതീരങ്ങളിൽ എന്താ ഫലപുഷ്ടമായ എക്കൽ മണ്ണുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സംസ്കാരം രൂപപ്പെടാൻ ഏറ്റവും നല്ലത് കൃഷിയിൽ നിന്നാണല്ലോ രൂപപ്പെടുന്നത്. അപ്പം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ഒരു സ്ഥലമാണ് എന്ത്, നമ്മുടെ നദീതീരങ്ങളിൽ അവിടെ നല്ല എക്കൽ മണ്ണുണ്ടായിരിക്കാം. പിന്നെ എന്താ? ജലലഭ്യത. ഈ കൃഷിക്ക് ആവശ്യമായ ഒന്നാണ് ജലം അല്ലേ? ജലത്തിൻ്റെ ലഭ്യത ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ജനങ്ങൾക്ക് താമസം ആക്കാൻ സുഖമായിരിക്കും അല്ലേ? ഇനി അടുത്താണ് അനുകൂലമായ കാലാവസ്ഥ. ഇത് മൂന്നുമാണ് നദീതീര തടങ്ങളിൽ എന്ത് നമ്മുടെ സംസ്കാരങ്ങൾ, വെങ്കലയുഗ സംസ്കാരങ്ങൾ രൂപപ്പെട്ടത്. നമുക്ക് ഓരോരോ സംസ്കാരങ്ങളെ കുറിച്ച് പറയാം. ആദ്യമാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. അപ്പോൾ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഭൂപടം 1-1 നിരീക്ഷിച്ച് മെസപ്പൊട്ടോമിയയുടെ സ്ഥാനം കണ്ടെത്താനാണ് പറഞ്ഞത്. ഏതൊക്കെ നദിയിലാണ് മെസപ്പൊട്ടോമിയ സ്ഥിതി ചെയ്യുന്നത്? ടീച്ചറിൻ്റെ മക്കളത് പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഏതൊക്കെ നദീതടങ്ങളിലാണ്? ഓക്കെ, യൂക്രട്ടീസ്, ടൈഗ്രസ് എന്നീ നദീതീരങ്ങളിൽ. മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. യൂക്രട്ടീസ്, ടൈഗ്രസ് എന്നീ നദികൾക്കിടയിൽ ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇറാഖിൻ്റെ ഭാഗമാണ് ഈ പ്രദേശം. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൾഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതായിരുന്നു മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ആ നാല് സംസ്കാരങ്ങൾ ഏതൊക്കെയാ മക്കളെ? എല്ലാവരും ടീച്ചറിൻ്റെ ഒപ്പം പറയേ. അതെ, സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൾഡിയൻ. ഏതൊക്കെയാണ്? സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൾഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് ഏത്? മെസപ്പൊട്ടോമിയൻ സംസ്കാരം. അടുത്ത ഭാഗം ഏതാ? നഗരജീവിതവും എഴുത്തുവിദ്യയും. മെസപ്പൊട്ടോമിയൻ നഗരജീവിതം കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയ ആദ്യ ജനത സുമേറിയക്കാരായിരുന്നു. മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ പ്രധാന നഗരങ്ങളായിരുന്നു ഉർ, ഉറൂക്ക്, ലഗാഷ് മുതലായവ. മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്ത് സമ്പ്രദായം കൂണിഫാം എന്നറിയപ്പെട്ടു. കൂട്ടുകാരെ, എവിടെ നോക്കി താഴെ ഒരു ആപ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു കൂണിഫാം ലിപിൻ്റെ പിക്ചർ കണ്ടോ? നമുക്കിനി അടുത്ത ഭാഗത്ത് ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ഈ കൂണിഫാം ലിപി വികസിപ്പിച്ചത് ആരാണ്? സുമേറിയക്കാരാണ്. ആപ്പിൻ്റെ ആകൃതിയുള്ള ചിത്രം ലിപിയാണിത്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങൾ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. കണ്ടോ കോണിഫാം ലിപിൻ്റെ പിക്ചർ? ഇത് വികസിപ്പിച്ചത് ആരാ? സുമേറിയക്കാരാണ്. ടീച്ചർ അപ്പം എല്ലാവരും പറ, ആപ്പിൻ്റെ ആകൃതിയുള്ള ലിപിയാണിത്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങൾ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. ഇനി താഴെ നോക്ക്, മെസപ്പൊട്ടോമിയക്കാരുടെ സംഭാവനകൾ. അവരുടെ സംഭാവനകൾ എന്തൊക്കെയാ? ഓക്കെ, ശാസ്ത്രവും ഗണിതവും എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം അല്ലേ? ചന്ദ്രപഞ്ചാംഗം. ടീച്ചർ അപ്പോൾ എല്ലാവരും പറ, ചന്ദ്രപഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി, ഹരണവും ഗുണനവും. എന്തൊക്കെയാ മക്കളെ? ചന്ദ്രപഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി, ഹരണവും ഗുണനവും. ഇനി അടുത്തതാണ് നിയമം. സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ഡുങ്കിയുടെ കാലഘട്ടത്തിലാണ് നിയമങ്ങൾ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത്. ഈ നിയമങ്ങൾ പരിഷ്കരിച്ചാണ് ഹമ്മുറാബിയുടെ നിയമസംഹിത.
അപ്പം എന്തൊക്കെയാ പറയുന്നത്? സുമേറിയക്കാരുടെ സംഭാവനകൾ ശാസ്ത്രവും ഗണിതവും നിയമവും അല്ലേ? ഇനി നമുക്ക് ഹമ്മുറാബിയുടെ നിയമസംഹിത എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം താഴെ കണ്ടോ? എല്ലാവരും പുസ്തകത്തിലേക്ക് നോക്കുമോ? ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്ന ഹമ്മുറാബി BCE 1792 മുതൽ 1750 വരെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന നിയമസംഹിതയാണിത്. ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിതയായി ഇതറിയപ്പെടുന്നു. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതി ഈ നിയമസംഹിതയിൽ നിന്നുള്ളതാണ്. എന്താ പറയുന്നത്? ഹമ്മുറാബിയുടെ നിയമസംഹിത അല്ലേ? ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്ന ഹമ്മുറാബി കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു നിയമസംഹിതയായിരുന്നു ഇത്. അതായത് ഹമ്മുറാബിയുടെ നിയമസംഹിത എന്ന് പറഞ്ഞാൽ പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് അല്ലേ? അപ്പം എന്നാൽ അഹിംസയൊന്നും ഇല്ല തോന്നണു. ഇനി അടുത്തതാണ് സിഗുറാത്തുകൾ. എന്താ സിഗുറാത്തുകൾ? മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങൾ സിഗുറാത്തുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പ്രധാനമായും നഗരങ്ങളിലാണ് ഈ ആരാധനാലയങ്ങൾ പണിതിരുന്നത്. ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചത്. ഊർ നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. സിഗുറാത്ത് നോക്കൂ എല്ലാവരും. എന്താ സിഗുറാത്ത് എന്ന് പറഞ്ഞാൽ? അതെ, മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങളെയാണ് സിഗുറാത്തുകൾ എന്ന് വിളിച്ചിരുന്നത്. പ്രധാനമായും നഗരങ്ങളിലാണ്. എന്തുകൊണ്ടായിരിക്കും നഗരങ്ങൾ ആളുകൾക്ക് വരാനും പോകാനൊക്കെ എളുപ്പം, അങ്ങനെയായിരിക്കാം അല്ലേ? നഗരങ്ങളിൽ ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചത്. ഊർ നഗരത്തിലെ സിഗുറാത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. അടുത്തതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ചിത്രം 1 1 എല്ലാവരും നോക്കൂ. അപ്പം മാപ്പിൽ എന്താ കാണുന്നത്? ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദീതീരത്താണ് നിലനിന്നിരുന്നത് അല്ലേ? അപ്പം നമുക്ക് ടെക്സ്റ്റ് വായിക്കാം. നൈൽ നദീതടത്തിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് എന്ന് നിങ്ങൾ കണ്ടല്ലോ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരം കെയ്റോ ആയിരുന്നു. ഈജിപ്തിലെ രാജാക്കന്മാർ ഫറോവോ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് പിരമിഡുകൾ. അപ്പം എന്താ പറയുന്നത്? ഈജിപ്ഷ്യൻ സംസ്കാരത്തെ നൈൽ നദീതടത്തിലായിരുന്നു രൂപപ്പെട്ടതെന്ന് പറഞ്ഞു. പിന്നെന്താ? ഫറോവോമാരുടെ പേരിലാണ്, അതായത് ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ട പേര് ഫറാവോ എന്നായിരുന്നു കേട്ടോ. കൃഷിയായിരുന്നു അടുത്ത ഭാഗം. കൃഷിയായിരുന്നു ജനങ്ങളുടെ പ്രധാന ജീവിതമാർഗം. എന്തൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്? ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി മുതലായവ നൈൽ നദീതടങ്ങൾ സമൃദ്ധമായി വളർന്നിരുന്നു. ഈ കാർഷിക സമൃദ്ധിയാണ് നൈൽ നദീതടത്തിൽ ഒരു നാഗരിക സംസ്കാരം വളർന്നു വരാൻ ഇടയാക്കിയത്. അതിനാൽ ഈജിപ്തിനെ എന്താ വിളിച്ചത്? നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കുന്നു.
അടുത്താണ് പിരമിഡുകൾ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ് ഫറവോമാരുടെ ശവകുടീരമായ പിരമിഡുകൾ. ഗിസയിലെ മഹത്തായ പിരമിഡ് ഏറ്റവും വലുതും പ്രശസ്തവുമാണ്. അടുത്താണ് മമ്മികൾ. മൃതദേഹം സുഗന്ധദ്രവ്യങ്ങൾ പൂശി അനശ്വരമായി സൂക്ഷിക്കുന്ന സമ്പ്രദായം ഈജിപ്തുകാർക്ക് ഉണ്ടായിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചിരുന്ന മൃതദേഹമാണ് മമ്മി എന്നറിയപ്പെട്ടിരുന്നത്. ഫറവോ ആയിരുന്ന തൂത്തൻഖാമന്റെ മമ്മിയാണ് ഇവയിൽ ഏറ്റവും പ്രശസ്തമായത്. പിരമിഡുകൾക്കുള്ളിലാണ് ഇത്തരം മമ്മികൾ സൂക്ഷിച്ചിരുന്നത്. മെസൊപ്പൊട്ടേമിയയിലെ പോലെ തന്നെ ഈജിപ്തിലും എഴുത്തുവിദ്യ നിലനിന്നിരുന്നു. ഈജിപ്ത്യൻ എഴുത്തുവിദ്യയുടെ സവിശേഷത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈജിപ്ത്യൻ എഴുത്തുവിദ്യയുടെ പേരെന്താ? എന്ത് ലിപിയാണ്? ഹൈറോഫിക്സ് ലിപി. പുരാതന ഈജിപ്ത്യരുടെ എഴുത്ത് ലിപി ഹൈറോഫിക്സ് ആയിരുന്നു. അപ്പോൾ പുരാതന ഈജിപ്തിന്റെ ലിപിയുടെ പേരെന്താണ്? ഹൈറോഫിക്സ്. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ മെസൊപ്പൊട്ടേമിയയിലെ ഒരു ലിപി, ആ ലിപിന്റെ പേരെന്താ? കൂണിഫാം അല്ലേ? ടീച്ചർക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ മനസ്സിൽ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. ചിഹ്നരൂപവും അക്ഷരവും രൂപവും കൂടിച്ചേർന്ന ലിപിയാണ് ഏത്? ഹൈറോഫിക്സ് ലിപി. എന്താ? ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടിച്ചേർന്ന ലിപിയാണ് ഹൈറോഫിക്സ് ലിപി. പാമ്പിന്റെ ആകൃതിയുള്ളതായിരുന്നു എന്ത്? കൂണിഫാം ലിപി അല്ലേ? വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്കാണ് വായിച്ചിരുന്നത്. ഹൈറോഫിക്സ് ലിപി എങ്ങനെയാണ് വായിച്ചിരുന്നത്? വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്കായിട്ടാണ് വായിച്ചിരുന്നത്. പിന്നെന്താ? വിശുദ്ധമായ എഴുത്ത് എന്നാലേ പറയുന്നത് ഹൈറോഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. അതെ, ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം. ശാസ്ത്ര നേട്ടങ്ങൾ. ഗണിതവും വൈദ്യശാസ്ത്രവും ഈജിപ്തിൽ പുരോഗതി കൈവരിച്ചിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ജോമതിക്ക് അടിസ്ഥാനമിട്ടത് ഈജിപ്തുകാരായിരുന്നു. അപ്പോൾ ജോമതി കൊണ്ടുവന്ന ആരാണ്? ഈജിപ്തുകാരായിരുന്നു അല്ലേ? പിന്നെന്താ അതിനോടൊപ്പം എന്താ? സങ്കലനം, വ്യവകലനം എന്നിവ ഇവരുടെ സംഭാവനകളായിരുന്നു. 30 ദിവസം വീതമുള്ള 12 മാസങ്ങളോടൊപ്പം 5 ദിവസം കൂട്ടിച്ചേർത്ത് 365 ദിവസങ്ങളടങ്ങിയ ഒരു വർഷമാണ് ഇവരുടെ സൗരപഞ്ചാംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെയാ പറയുന്നത്? ഗണിതശാസ്ത്രത്തിൽ ജോമതി കൊണ്ടുവന്നു. പിന്നെന്താ? 30 ദിവസമുള്ള മാസത്തിനോടൊപ്പം 5 ദിവസം കൂട്ടിച്ചേർത്തിട്ട് 5 ദിവസം കൂട്ടിച്ചേർത്ത് 365 ദിവസം അടങ്ങിയ ഒരു വർഷം, അത് സൗരപഞ്ചാംഗം, അതൊക്കെ ഇവരുടെ സംഭാവനകളാണ് അല്ലേ? ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ ടീച്ചറിന്റെ എല്ലാ കുട്ടികൾക്കും അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരേക്കും ബൈ.